ഹലോ ഗൈസ്, അപ്പോൾ ഒരു പൊന്മുടി ട്രിപ്പിന് പോയാലോ? ഇന്ന് ഞങ്ങൾ പോയത് ബസ്സിലാണ്. ബസ്സിൻ്റെ റേറ്റ് ആദ്യം കാണിച്ചത്. ഇവിടെ നെടുമങ്ങാട് നിന്നായിരുന്നു ബസ്. ബസ് 12:10-നുള്ള ബസ്സിനാണ് ഞങ്ങൾ കയറിയത് കേട്ടോ. അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും മഴ കൂടിക്കൂടി വരികയായിരുന്നേ. എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ലൊരു ക്ലൈമറ്റായിരുന്നു കിട്ടിയത്. അങ്ങനെ നമ്മൾ ആ എൻട്രൻസിൻ്റെ അവിടെ എത്തി. കയറിയ സമയത്ത് മഴയായിരുന്നെങ്കിലും പിന്നെ അങ്ങോട്ടങ്ങോട്ട് പോയപ്പോൾ നല്ല കോടയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു വൈബായിരുന്നു. നമ്മുടെ സാധാ ടൂർ ബസ്സിൽ പോവില്ലേ, അതിൻ്റെ ഒരു എഫക്റ്റ് തന്നെയായിരുന്നു ഞങ്ങൾക്ക് സാധാ KSRTC ബസ്സിൽ പോയപ്പോൾ കിട്ടിയത്. അങ്ങോട്ട് പോകുന്തോറും കോട ഇങ്ങനെ കയറി കയറി വരുന്നുണ്ടായിരുന്നേ. അച്ചുവാണെങ്കിൽ നല്ലൊരു എൻജോയ്മെൻറ്റ് മൂഡിലായിരുന്നു. കാരണം അവന് ബസ്സിലെ യാത്ര അങ്ങനെ കുറവായിരുന്നേ. അപ്പം അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ ഈ ഒരു കാണിച്ചിരിക്കുന്ന പറഞ്ഞാൽ KTDCയുടെ ഒരു റെസ്റ്റോറൻറ്റ് എത്തിയപ്പോൾ അവർ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയായിരുന്നേ. ആ സമയത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഇങ്ങനെ ഒരു വീഡിയോയും കൂടെ എടുത്തായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല മഞ്ഞ് മൂടി കിടക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു 15 മിനിറ്റ് ഒരു ഫുഡ് കഴിക്കുന്ന സമയം, അതായത് ഡ്രൈവറും കണ്ടക്ടറും ഫുഡ് കഴിക്കുന്ന സമയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛനിതാ കോട്ടൊക്കെ ഇട്ട് സെറ്റാക്കി. നല്ല മഞ്ഞായിരുന്നു കണ്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം എത്താറായി. ആ ഒരു 22 വളവ് കഴിഞ്ഞിങ്ങനെ അങ്ങ് നമ്മൾ കയറി. ഞങ്ങൾക്ക് പിന്നെ ഫ്രണ്ട് സീറ്റ് തന്നെ കിട്ടി കേട്ടോ. അതുകൊണ്ട് പിന്നെ നന്നായിട്ട് നല്ല വ്യൂ ആയിരുന്നു. നന്നായിട്ട് പാട്ടൊക്കെ കേട്ടിട്ടാണ് പോയത് ബസ്സിലിരുന്നേ. ഇതാണ് അവിടെ ചെല്ലുമ്പോൾ ഒരു ടിക്കറ്റ് റേറ്റ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവായിരുന്നു.
Come on, come on. Ready? Go.
വാ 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 വാ.
Photo, photo.
Photo എടുക്കാനൊക്കെ പറയുക. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ച്. നന്നായിട്ട് അച്ഛൻ ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്.
മറ്റേ കോടമഞ്ഞ് ഓ.
ഓ കോടമഞ്ഞി ഓ ഓ തേവരി ഏ.
ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് കണ്ടോ, ഈ മഞ്ഞ് മൂടി ഫുള്ള് കിടക്കുക, ആരെയും കാണാൻ പറ്റാത്ത പോലത്തെ ഒരു മഞ്ഞായിരുന്നേ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 4 മണിക്കാണ് ബസ് ഉണ്ടായിരുന്നത് തിരിച്ച് വരാൻ വേണ്ടി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഇതുവഴി മുകളിൽ.
ചറുക്കൊങ്ങി കയറണ്ട. അവിടെ നില്ല്, അവിടെ നില്ല്.
അത് കഴിഞ്ഞ് അവർ ഇത് നടക്കുകയാണ് ഫ്രണ്ട്. അപ്പോൾ നല്ല മഞ്ഞിതാ കൂടി കൂടി വരികയാണ്. നല്ല അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കോളേജ് സ്റ്റുഡൻസും നല്ല ആൾക്കാർ.
അയ്യ അട്ടാ.
ഇന്നലെ അവധി ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. നന്നായിട്ട് മഞ്ഞ് കയറിയേ. അങ്ങനെ മുകളിലൊക്കെ കയറി ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്.
വാ, വീഴും.
അപ്പോൾ അവനും പുറകെ പോകുന്നു. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ബസ് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും നല്ലൊരു വൈബായിരുന്നു. കുറഞ്ഞ ചിലവിൽ നമുക്ക് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റും. നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.